പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന മാതൃകകളെക്കുറിച്ച് ചില കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു ഇൻഷാ അല്ലാഹ്. ലോക മനുഷ്യരാശി കണ്ട ഏറ്റവും വലിയ ഗുരുവാണ് ഇസ്ലാമിന്റെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കേവലം അറിവ് പകരുക എന്നതിലുപരി വ്യക്തികളെ സ്വയം അറിയാനും അവരെ നന്നാക്കാനും മറ്റുള്ളവരോട് മാന്യമായിട്ട് ഇടപഴകാനും ഇതര ജീവികളെ സ്നേഹിക്കാനും ആശയവിനിമയം സമൂഹത്തിൽ വളരെ നന്നായി നടത്താനും പ്രശ്നപരിഹാര മാർഗങ്ങൾ സ്വയം കണ്ടെത്താനും ആണ് അദ്ദേഹം പഠിപ്പിച്ചത്. സ്നേഹവും അനുകമ്പയും നിറഞ്ഞ സമീപനവുമായ ശിശുക്കളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് വളരെ വലിയൊരു സ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ചു. കോപിക്കുകയോ ശാസിക്കുകയോ ചെയ്യാതെ അനുയായികളുടെ തെറ്റുകൾ സൗമ്യമായാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു കൊടുത്തത്. ഓരോരുത്തരുടെ കഴിവുകൾ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കി ശിഷ്യരെ വ്യത്യസ്തമായി തന്നെ പഠിപ്പിച്ചിരുന്നു. എല്ലാ വിഷയവും ഒരുമിച്ച് പഠിപ്പിക്കാതെ ഘട്ടം ഘട്ടമായാണ് അദ്ദേഹം വിഷയങ്ങൾ പഠിപ്പിച്ചത്. പ്രവാചകന്റെ ശുദ്ധമായ ജീവിത ശൈലിയാണ് അദ്ദേഹത്തെ ഒരു മാതൃകാ അധ്യാപകനാക്കി മാറ്റിയത്. അദ്ദേഹത്തിന്റെ പെരുമാറ്റങ്ങളും പ്രവൃത്തികളും അനുയായികൾ അവരുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചിരുന്നു. പരിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ച പോലെ യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, വിശ്വസിച്ചവരെ നിങ്ങൾ ചെയ്യാത്തത് പറയുന്നതെന്തിന്? ഈ ഒരു കാര്യം മറ്റുള്ളവർ സ്വയം പരിശീലിച്ചതിന് ശേഷം മാത്രമേ കൽപ്പന നൽകിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ ഫലപ്രദവും ആകർഷകവുമായിരുന്നു. ഉമ്മുൽ മുഅ്മിനീൻ ഐഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന്റെ തിരുദൂതരുടെ സ്വഭാവം തീർച്ചയായും പരിശുദ്ധ ഖുർആൻ തന്നെയായിരുന്നു എന്നാണ് പറഞ്ഞു തന്നത്. ജിജ്ഞാസയുണർത്തുന്ന സംഭാഷണത്തിലൂടെയും ചോദ്യങ്ങളിലൂടെയും പരസ്പരം ചോദിപ്പിച്ചുകൊണ്ട് അനുയായികളെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. അതിന് ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ ഒരാളുടെ വാതിക്കൽ ഒരു നദി ഒഴുകുന്നുണ്ടെങ്കിൽ അയാൾ അതിൽ 5 നേരം ഒരു ദിവസം കുളിച്ചാൽ ശരീരത്തിൽ അഴുക്കുകൾ എന്തെങ്കിലും കാണുമോ? ഒരഴുക്കും അവശേഷിക്കില്ല എന്ന് അനുയായികൾ പറഞ്ഞപ്പോൾ ഇതുപോലെയാണ് അള്ളാഹു അനലുകൾ അഥവാ ദുഷ്പ്രവൃത്തികൾ നമസ്കാരത്തിലൂടെ നീക്കിക്കളയുന്നത്. അങ്ങനെ നമസ്കാരത്തിന്റെ പ്രാധാന്യം ശിഷ്യഗണങ്ങളിൽ ഉറപ്പിച്ചു. ഹുദൈബിയ ഉടമ്പടി പോലെയുള്ള സന്ദർഭത്തിൽ പ്രവാചകൻ കൈകൊണ്ട ദീർഘവീക്ഷണം, മാനസിക സംയമനം, ശരിയായ ചിന്ത, ഉപകാരപ്രദമായ അറിവ്, ഇതൊക്കെ വളരെ പ്രസിദ്ധമാണ്.
ഇതുപോലെയുള്ള ഗുണങ്ങൾ കൈവശമുള്ള അധ്യാപകരും പണ്ഡിതന്മാരും പ്രവാചകന്റെ അനന്തരാവകാശികളാണെന്ന് തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ പറയുന്നുണ്ട്. ഇഹത്തിലും പരത്തിലും പ്രയോജനകരമായ അറിവ് നേടാൻ എല്ലാ അധ്യാപകർക്കും നമ്മുടെ സമൂഹത്തിലെ പണ്ഡിതന്മാർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.